സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് മെയ്ദിന റാലി സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന യോഗം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് കാഞ്ഞങ്ങാട് മെയ്ദിന റാലി സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന യോഗം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ പലപ്പോഴും മുദ്രാവാക്യമായിട്ടൊക്കെ വിളിക്കാറുണ്ട്. ആ മുദ്രാവാക്യങ്ങൾക്കും അപ്പുറത്ത് ജീവിത യാഥാർത്ഥ്യമെന്ന നിലയിൽ അവിടെ ഉണ്ടായിട്ടുള്ള ആ വലിയ പോരാട്ടം, അതിൽ നിന്ന് ഉൾക്കൊണ്ട ആവേശമാണ് നമ്മുടെ ലോകത്ത് ഇന്നും തൊഴിലാളി വർഗത്തിൻ്റെ പോരാട്ടത്തിന് വേണ്ടിയുള്ളൊരു കരുത്തായി നിൽക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ലോകവ്യാപകമായി നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ പൊതുവായ സ്ഥിതി ഇതെല്ലാം പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് ആ 130 വർഷങ്ങൾ, 140 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അതിനേക്കാൾ പ്രാകൃതമായ രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളോട് ഭരണാധികാരികൾ പെരുമാറുന്നത്.
ടി കുട്ടൻ അധ്യക്ഷത വഹിച്ചു. K M Balakrishnan, advocate K Ramachandran, advocate K Rajmohan, advocate P Appukuttan, Kattadi Kumaran, Karunakaran Kunnath, A Damodaran എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.